കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന കെഎസ്ഇബിയുടെ നയം തിരുത്തുക, കുത്തകകളെ സഹായിക്കുന്ന നിലപാട് അവസാനിപ്പിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ശനിയാഴ്ച കെഎസ്ഇബി മാവേലിക്കര ഡിവിഷൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. വൈദ്യുത പോസ്റ്റിൽ കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേക വാടക ഈടാക്കുമെന്നും അല്ലാത്തപക്ഷം കേബിളുകൾ അഴിച്ചുമാറ്റുമെന്ന വൈദ്യുതി ബോർഡിലെ ചില ഉദ്യോഗസ്ഥരുടെ തീരുമാനം വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണെന്ന് സിഒഎ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന കെഎസ്ഇബിയുടെ നയം തിരുത്തുക, കുത്തക കമ്പനികളെ സഹായിക്കുന്ന നിലപാട് അവസാനിപ്പിക്കുക, ചെറുകിട കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് സംരംഭകരെ തകർക്കുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ശനിയാഴ്ച കെഎസ്ഇബി മാവേലിക്കര ഡിവിഷൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കും. മാർച്ചും ധർണയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.ജെ. ഷാജഹാൻ ഉദ്ഘാടനം ചെയ്യും. കായംകുളം, ചാരുമൂട്, മാന്നാർ മേഖലയുടെ മാർച്ചും ധർണയുമാണ് നടക്കുന്നത്. സിഒഎ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തും. സിഒഎ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിക്കും. സിഒഎ ജില്ലാ സെക്രട്ടറി എസ് ഷിബു സ്വാഗതം പറയും. വ്യാപാരി വ്യവസായി സമിതി മാവേലിക്കര ഏരിയ സെക്രട്ടറി രാജീവൻ അഭിവാദ്യ പ്രസംഗം നടത്തും. സിഒഎ സംസ്ഥാന ജില്ലാ നേതാക്കളായ ലതീഷ് കുമാർ, അജിത് ദാസ്, ബിനു ഭരതൻ, പി.എസ്.സി.ബി, ജോജി ജോസഫ്, മോഹനൻ പിള്ള, ഉണ്ണികൃഷ്ണൻ, പ്രദീപ് കുമാർ, സുനിൽ കുമാർ, ശിവൻകുട്ടി, ജെയിംസ് മാത്യു, സുമേഷ് ശശിധരൻ എന്നിവർ സംസാരിക്കും. സിഒഎ മാന്നാർ മേഖലാ സെക്രട്ടറി അൻഷാദ് നന്ദി പറയും. കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുത പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കുമെന്നും അല്ലാത്തപക്ഷം കേബിളുകൾ അഴിച്ചുമാറ്റും എന്ന കേരള വൈദ്യുത ബോർഡിലെ ചില ഉദ്യോഗസ്ഥരുടെ തീരുമാനത്തിന് പിന്നിൽ സംസ്ഥാനത്തെ കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർത്ത് ചില വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണുള്ളതെന്ന് സിഒഎ ഭാരവാഹികൾ ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെമ്പാടും ജനുവരി 31 മുതൽ ഫെബ്രുവരി 5-നകം എല്ലാ ജില്ലാ ഡിവിഷനുകൾ കെഎസ്ഇബി ഡിവിഷനിലേക്കും മാർച്ചും ധർണയും നടത്തുന്നതിനെ സംബന്ധിച്ച് അറിയിക്കുന്നതാണ്. ജനുവരി 31-ന് കരിദിനമായി ഞങ്ങൾ ആചരിച്ചു. ഇതിനാധാരമായ വിഷയം ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ വല്ലാതെ ദ്രോഹിക്കുന്ന നടപടികളുമായിട്ടാണ് കെഎസ്ഇബി ബോർഡ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു ദൃശ്യമാധ്യമത്തിൻ്റെ പ്രവർത്തനം കൃത്യമായി നടത്തുന്ന, അതിനുവേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തനം തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. ആ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഞങ്ങളെ സ്ഥാപനത്തെ, ഞങ്ങളെ നെറ്റ്വർക്കുകളെ ഇല്ലാതാക്കുന്ന, ഞങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് കുത്തകകൾക്ക് കടന്നു വരാനുള്ള വലിയ സാഹചര്യം സൃഷ്ടിക്കുന്ന നിലപാടാണ് കെഎസ്ഇബി ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സിഒഎ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ, സിഒഎ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു, സിഒഎ ജില്ലാ സെക്രട്ടറി എസ് ഷിബു, സംസ്ഥാന കമ്മിറ്റി അംഗം ലതീഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. CD news, Kayamkulam.